അസ്സലാമു അലൈക്കും. ബഹുമാനപ്പെട്ട പ്രഗത്ഭനായ പണ്ഡിതനും സൂഫിവര്യനും കവിയും ഒരു കാലഘട്ടത്തിൽ സമൂഹത്തിൻ്റെ മനസ്സിൻ്റെ അടിയിൽ സ്ഥാനം പിടിച്ച ബഹുമാന്യരായ thazhava usthad, അദ്ദേഹത്തിൻ്റെ ബന്ധുക്കാരും കൂട്ടുകാരും അവരുടെ വഫാത്തിനോടനുബന്ധിച്ച് നടത്തുന്ന പരിപാടിയിൽ ഇങ്ങനൊരു അവസരം തന്നതിൽ ഞാൻ അള്ളാഹുവിനെ സ്തുതിക്കുകയാണ്. അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ. നാട് വളരെ അകലെയാണെങ്കിലും മനസ്സ് വളരെ അടുപ്പമുള്ളവരിൽ ഒരാളായിരുന്നു വിനീതനായ ഞാനും. അദ്ദേഹം ചെറുപ്പ എൻ്റെ ചെറുപ്പകാലത്ത് പഠിക്കുന്ന കാലത്ത് ഈ വടക്ക് ഭാഗത്ത് പലരും വയലിന് വരും. എട്ട് ദിവസമാണ് വയല് പറയുക ചുരുങ്ങിയത്. ഒരു ദിവസം പറഞ്ഞത് പിറ്റേന്നുണ്ടാവില്ല. കൊല്ലത്തിൽ വയത് പറയുമ്പോൾ ഈ കൊല്ലം പറഞ്ഞത് പിറ്റേത്തെ കൊല്ലം ഉണ്ടാവില്ല. കിതാബ് മുത്താലയ ചെയ്ത് കൂർമ്മമായ ബുദ്ധിശക്തി, നല്ല ഓർമ്മശക്തിയും വിഷയങ്ങൾ മനസ്സിലാക്കി, എന്നാൽ ജനങ്ങൾക്ക് വളരെയധികം അത്യാവശ്യമുള്ള കാര്യങ്ങളിങ്ങനെ പ്രസംഗിക്കുന്നതിൽ അദ്ദേഹത്തിന് അള്ളാഹു കൊടുത്ത ഒരു ഇലാഹിയായ കഴിവ് വല്ലാത്തതാണ്. ഭക്ഷണം കഴിച്ചിട്ടോ മറ്റ് ചിട്ടയോ അല്ല. വ്യാഴാഴ്ചയും തിങ്കളാഴ്ചയും നോമ്പ് വെച്ചാൽ അന്ന് പ്രസംഗം വളരെ ഉഷാറാണ്. ആ പ്രസംഗങ്ങൾ ധാരാളം കേൾക്കും. എന്നാൽ വളരെ കൂടുതൽ ബന്ധപ്പെടാൻ കാരണം പ്രസംഗം കേൾക്കുന്നവരൊക്കെ ബന്ധമുണ്ടാവും. ഞാൻ അദ്ദേഹത്തിനെ പലപ്പോഴും കാണുമ്പോൾ എന്നോട് ബഹുമാനപ്പെട്ട കുത്തുബുല്ലാലം സി എം വലിയുള്ളാന്റെ കഥ ചോദിക്കും. അത് ഒരിക്കൽ പറഞ്ഞ് വീണ്ടും അത് പറയുമ്പോൾ മുമ്പ് പറഞ്ഞാണല്ലോ എന്ന ആ നിലവാരമില്ലാതെ കൗതുക കൗതുകത്തോടുകൂടി അത് കേട്ട് അതിൽ പങ്കാളിയായി അങ്ങനെ സന്തോഷിക്കും. നമ്മളല്ലേ മാതാപിതാക്കളെയും കുട്ടികളെയും ഭാര്യമാരൊക്കെ കഴിഞ്ഞ് കണ്ട് പറഞ്ഞു പോയ കഥകൾ തന്നെ പറഞ്ഞാലും ആ നമ്മളെ മോന് മൂന്നാം ഒന്നാം മൂന്നാം ക്ലാസ് പഠിക്കുന്ന കുട്ടി ഫസ്റ്റ് റാങ്ക് പാസ്സായി. ആ ഇവ ഫസ്റ്റ് പാസ് റാങ്കായി പാസ്സായി പാസ്സായി ഇത് എത്ര പ്രാവശ്യം പറയും വാപ്പയും ഈ സന്തോഷം കൊണ്ട്. ഇതുപോലെ ബഹുമാനപ്പെട്ട മഹാന്മാരുടെ ചരിത്രം പറയാനും കേൾക്കാനും അദ്ദേഹത്തിന് വലിയ താല്പര്യവും സ്നേഹവും ആദരവുമായിരുന്നു. ചിലപ്പോൾ പള്ളിയിലൊക്കെ അദ്ദേഹം വയലുണ്ടെന്ന് പറഞ്ഞാൽ ഞങ്ങൾ യാത്ര പോണ വഴിക്ക് എവിടെങ്കിലും ഇറങ്ങി അദ്ദേഹത്തിനെ കണ്ടാൽ, അല്ല എന്താണ് മഹാനവറുകൾ പറയുന്നത്, അവരെ വർത്തമാനം എന്താണ്, അവരെവിടെയാണെന്നാ ചോദിക്കുക. ബഹുമാനപ്പെട്ട ദക്ഷിണ കേരള ജമിയത്തുടെ അജ്ഞനായ പ്രസിഡന്റായിരുന്ന ശിഹാബുദ്ദീൻ മൗലവി അദ്ദേഹത്തിൻ്റെ ഏറ്റവും അടുത്ത ആളായിരുന്നു. അദ്ദേഹത്തിൻ്റെ കഥ എപ്പോഴും പറയും. അതുപോലുള്ള കേരളത്തിനകത്തും പുറത്തുമുള്ള പ്രഗത്ഭരായ പണ്ഡിതന്മാരുമായി അദ്ദേഹം നിരന്തരം ബന്ധം സ്ഥാപിക്കും. കൈപ്പറ്റ ബീരാൻകുട്ടി മുസ്ലിയാർ എന്തെങ്കിലും ഒരു വിഷയം അദ്ദേഹത്തിന് ഇഷ്കാരുണ്ടെങ്കിൽ ആ സംശയം തീർക്കാൻ അങ്ങ് നിങ്ങളുള്ള പ്രഗത്ഭരായ പണ്ഡിതന്മാരുമായി ബന്ധപ്പെടും, ചർച്ച നടത്തും. മഹാന്മാരായ ഔലിയാക്കളോ സ്വാലിഹികളോ സാദാത്യങ്ങളോ അവരൊക്കെ ബന്ധം സ്ഥാപിക്കും. ധാരാളം കിതാബ് താരയും. പിന്നെ അദ്ദേഹത്തിനെ പറ്റി പറയുമ്പോൾ നമ്മൾ പറയാനുള്ളത്, ഇരുപത്തൊന്നാമത്തെ വയസ്സിൽ അദ്ദേഹം അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നം കണ്ടു. അതോടുകൂടിയാണ് അദ്ദേഹത്തിൻ്റെ ഈ വളർച്ചയുടെ തുടക്കം. സ്വന്തം പിതാവ് ഒരു ഉസ്താദിനാക്കി കൊടുത്ത് ഓതി പഠിച്ച് അദ്ദേഹത്തിൻ്റെ വീട്ടിലെ കിതാബ് കുത്തുബുഖാന, ഞാനൊരിക്കൽ അവിടെ ചെന്നപ്പോൾ ഭക്ഷണം തന്നു. സൽക്കാരപ്രിയനാണ്. വളരെ ആദരവോടുകൂടി അദ്ദേഹത്തിൻ്റെ ആ പാട്ടിൽ പരിച ആ പറഞ്ഞ പ്രകാരം വിരുന്നുകാരോട് പെരുമാറാൻ അദ്ദേഹത്തിൻ്റെ കഴിവ് വളരെ വലുതാണ്. അപ്പോൾ അവിടുന്ന് ഭക്ഷണം കഴിച്ചു. എന്നോട് ഈ കിതാബുകൾ മുഴുവനും ഹക്ക് ഞാൻ വീടിയിട്ടുണ്ട്, എല്ലാം ഞാൻ മുത്താല ചെയ്തിട്ടുണ്ട്. അങ്ങനെ കിതാബ് മുത്താല ചെയ്ത് കാര്യങ്ങൾ മനസ്സിലാക്കി കൈകാര്യം ചെയ്യുന്ന അദ്ദേഹം മഹത്തുക്കളുമായി അദ്ദേഹത്തിന് വലിയ ബന്ധം. ആ ബന്ധത്തിൽ ഏറ്റവും വലിയ ബന്ധം അദ്ദേഹത്തിന് എടുത്തു പറയാവുന്ന ഇരുപത്തൊന്നാമത്തെ വയസ്സിൽ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അദ്ദേഹത്തിനെ കണ്ടു. റസൂലുള്ളാഹിൻ്റെ പ്രത്യേകമായ ആശീർവാദത്തിന് അള്ളാഹു അവസരം നൽകിയ ഒരു ബർക്കത്ത് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ കാണാം.
അദ്ദേഹം കൊടുവള്ളിയിൽ അല്ല വട്ടോളി എന്ന സ്ഥലത്ത് പ്രസംഗിച്ചു കൊണ്ടിരിക്കുമ്പോൾ ബഹുമാനപ്പെട്ട സി എം വലിയുള്ളാഹി ഇങ്ങോട്ട് കയറി വന്ന് കയറി വന്നിട്ട് പറഞ്ഞല്ലേ. അപ്പോൾ സി എം വലിയുള്ള അങ്ങോട്ട് കയറി വരിക എന്ന് പറയുമ്പോൾ ഈ പ്രദേശത്തൊക്കെ അവർക്ക് വലിയ ബഹുമാനമാണ്. എല്ലാവരും എഴുന്നേറ്റ് നിന്ന് എത്ര നേരമാണ് ആ സ്റ്റേജിലേക്ക് കയറിയിട്ട് പറഞ്ഞു, വല്ലാഹി ഖദ് ഹദറ ഫി ഹാദൽ മജ്ലിസ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഈ മജ്ലിസിൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹാജരായിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാവരോട് തക്ബീർ ചൊല്ലി. അങ്ങനെ ഫാത്തിഹ ദ്വാരക്കാൻ പറഞ്ഞു. ബഹുമാനപ്പെട്ടവരോട് പറഞ്ഞപ്പോൾ ഓറ് ദ്വാരുന്നില്ല, Thazhava usthad തന്നെ ദ്വാരുന്നു. എന്നോട് Thazhava usthad തന്നെ പറഞ്ഞതായി ചരിത്രം. അങ്ങനെ സി എം വലിയുള്ളാഹിനോട് അദ്ദേഹത്തിന് വലിയ ബന്ധം. അദ്ദേഹത്തിൻ്റെ മക്ബറ നിൽക്കുന്ന സ്ഥലത്ത് ഞാനൊരു ദിവസം ആ വഴിക്ക് പോണേരോ അവിടെ പോയപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് പോവുകയും വരികയും ചെയ്യുമ്പോൾ തെക്കോട്ടൊക്കെ പോയാൽ സൗകര്യമാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ അടുത്തൊന്ന് അന്ന് ഹയാത്ത് കാലത്ത് പോവും, വഫാത്തിന്റെ ശേഷവും സിയാറത്തിന് പോവും. അദ്ദേഹത്തിൻ്റെ മക്കളൊക്കെ ആയിട്ട് അദ്ദേഹത്തിൻ്റെ പുതിയാപ്പിളിയായിട്ട് പ്രത്യേകിച്ച് ബന്ധമാണ്. അങ്ങനെ ഒരു ദിവസം അവിടെ പോയപ്പോൾ ഏ എന്നെ കൂട്ടിക്കൊണ്ടുപോയി മക്ബറിനെ അവിടെ കൊണ്ടുപോയി അവിടെ നിന്ന് യാസീൻ ഓതിയിട്ട് ദ്വാരപ്പിച്ച്. അപ്പം ഞാൻ എത്ര പറഞ്ഞിട്ടും നമ്മളൊരു മുത്താലിമും അവർ വലിയ പണ്ഡിതനല്ലേ, എന്നെ കൂടെ എന്നെ ദ്വാരപ്പിച്ച്. കാരണം പറഞ്ഞത് ഞങ്ങളുടെ മടവൂർ നാട്ടിൽ നിന്ന് അതിന് തൊട്ടടുത്ത് താമസിക്കുന്ന ആ നാട്ടുകാരനല്ലേ എന്നാ പറയുന്നത്. സുബ്ഹാനല്ലാഹ്. മഹത്തുക്കളുടെ ബന്ധത്തിൻ്റെ പേരിലുള്ള ബന്ധത്തിന് വലിയ വില കൽപ്പിച്ച ഒരു മഹൽ വ്യക്തിത്വമായിരുന്നു thazhava usthad. അദ്ദേഹത്തിൻ്റെ പാട്ടിൻ്റെ ചരിത്രം, അദ്ദേഹം ഹജ്ജിന് പോയപ്പോൾ കഅബത്തിൻ്റെ കില്ല പഠിപ്പിച്ച് എൻ്റെ ഇൽമ് നാഫിയാക്കി തരണം എന്ന് പറഞ്ഞ് ദ്വാരുന്നു. അങ്ങനെ ആ ദുആ അള്ളാഹ് കബൂലാക്കിയതാണ് ഈ മവാഹിബുൽ ജലിയ എന്ന പദ്യസമാഹാരം എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. മിക്കവാറും ആളുകൾക്ക് അദ്ദേഹത്തിൻ്റെ വരികൾ മനപ്പാഠമാണ്. ഖബറെന്ന് കേട്ടാൽ തൽക്ഷണം ഞെട്ടേണ്ടതാ, കണ്ടാലുടൽ വാ വിട്ടു നീ കരയേണ്ടതാ എന്ന് തുടങ്ങി ആളുകൾക്ക് എത്രയും പെട്ടെന്ന് ഹൃദയ ഹൃദയത്തിൽ പതിയുന്ന രൂപത്തിൽ എല്ലാ വിഷയങ്ങളും അദ്ദേഹം പാട്ടാക്കിയിട്ടുണ്ട്. ആവുന്നവരൊക്കെ ഒഴിവുള്ള സമയത്തൊക്കെ ആ പാട്ട് പാടുകയാണെങ്കിൽ എല്ലാ ഇൽമും ഇതിൻ്റെ അകത്തുണ്ട്. ഒരു ഭാഗം കൊണ്ട് എടുത്താൽ ആ പാട്ടിൽ പറയുന്ന മസലകൾ നമ്പർ ഇട്ടിട്ട് ഇന്ന കിതാബിൽ ഇത്രാം പേജിൽ അതിൻ്റെ അകത്ത് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അല്ലോ, അദ്ദേഹത്തിൻ്റെ ഇൽമു അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ, അദ്ദേഹത്തിൻ്റെ താലിമീങ്ങളെല്ലാം സ്വീകരിക്കുമാറാകട്ടെ. അക്കൂട്ടത്തിൽ നമ്മളീ സാധുക്കളായ ആളുകൾ അള്ളാഹു പെടുത്തി തരുമാറാകട്ടെ. ഈ പരിപാടി നടത്തുന്നവരെ ഞാൻ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. പ്രത്യേകമായി ദ്വാരക്കണമെന്ന് അവരോട് ഞാൻ ആവശ്യപ്പെടുകയാണ്. ഏ അല്ലാലിമൂന ഫൈ മാത്തു ഫഹിയാഉ വൽ ജാഹിലൂന മാത്തു ഖബല മൗത്തിഹിം എന്നല്ലേ. ആലിമീങ്ങൾ മരിച്ചാലും അവർ ഹയാത്തുള്ളവരാണ്. ബഹുമാനപ്പെട്ട Thazhava usthad നമ്മളെ കൂട്ടത്തിൽ ഇങ്ങനെ ഹയ അവരെ ഇൽമ കൊണ്ടും അവരുടെ സ്വഭാവം കൊണ്ടും അവരുടെ കശ്ഫ് കറാമത്ത് കൊണ്ടും നമ്മളിൽ ഒരാളായി ജീവിക്കുന്നു. അദ്ദേഹം ഏ നമ്മളിന്ന് വേർപെട്ടതായി യഥാർത്ഥത്തിൽ നമുക്ക് തോന്നുന്നില്ല. അദ്ദേഹം സുഖമില്ലാണ്ട് അവസാനം കിടന്നത് എറണാകുളം ഒരാശുപത്രിയിലാണ്. ഞാൻ അദ്ദേഹത്തിനെ കാണാൻ പോയപ്പോൾ നല്ല പുതിയ തുണിയും കുപ്പായിട്ടാണ് കിടക്കുന്നത്. അപ്പം ഞാൻ അദ്ദേഹത്തിനോട് രണ്ട് കാര്യം പറഞ്ഞു. നിങ്ങൾക്കെന്താണ് സുൽത്താന സ്വപ്നം കണ്ടില്ലേ, സുൽത്താനൊക്കെ എല്ലാം തന്നില്ലേ, സി എം വലിയുള്ള നിങ്ങളെ സ്റ്റേജിൽ കയറി അള്ളാഹുക്കത് ഹദറബി അള്ളാഹിക്കത് ഹദറബി ഹാദൽ മജ്ലിസ് റസൂലുള്ള എന്ന് പറഞ്ഞില്ലേ. അത് കേട്ടപ്പോൾ അവർ വലിയ സന്തോഷമായി. അവസാനമാകുമ്പോൾ കാണാൻ പോയാൽ അവരെ സന്തോഷിപ്പിക്കുന്ന കാര്യം പറയൽ ആവശ്യമാണ് എന്ന് നിലക്ക് ഞാൻ പറഞ്ഞതാണ്. അള്ളാഹു തആല ആ അവസരത്തിൽ നല്ല പുതിയ തുണികുപ്പായിട്ട് സന്തോഷിച്ച് നമുക്ക് കാണാൻ കഴിഞ്ഞതുപോലെ നല്ല പുതിയാപ്പിളായ രൂപത്തിൽ നാളെ കാണാനും ബന്ധപ്പെടാനും കൂടാനും നിങ്ങൾ പരിപാടി നടക്കുന്ന നിങ്ങൾക്കും അദ്ദേഹത്തിൻ്റെ ബന്ധുക്കൾ കൂട്ടുകാർക്കും നമുക്കും അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. എല്ലാവരും ദ്വാരക്കണം. ഈ നമ്മളെ മുൻപിലുള്ള ഈ അസുഖത്തിന് തൊട്ട് അള്ളാഹു നമ്മളീ നമ്മളെ ആളുകളൊക്കെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. നാഫിയ ഇൽമ കൊണ്ട് ശോലാവാൻ നമുക്ക് അള്ളാഹു സാധിപ്പിക്കുമാറാകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും. എത്ര മിനിറ്റായി?